ലോക ഫുട്ബോളിലെ തന്നെ, അതായത് പ്രൊഫഷണൽ ഫുട്ബോളിലെ ഏറ്റവും അംഗീകൃതമായിട്ടുള്ളതും ഏറ്റവും ആലങ്കാരികമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു അവാർഡാണ് ballon d'Or. നമ്മളൊക്കെ ഒരു ഫുട്ബോൾ കാണാൻ തുടങ്ങിയതിന് ശേഷം ഇങ്ങോട്ടുള്ള ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2003 മുതൽ 2023 വരെ ഒന്നുകിൽ മെസ്സി അല്ലെങ്കിൽ റൊണാൾഡോ എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു അവാർഡുകൾ നമ്മൾ കാണുന്നത്. അതിൽ 8 തവണ കിട്ടി അതിൻ്റെ റെക്കോർഡ് കിടക്കുന്നത് മെസ്സിയുടെ പേരിലാണ്. പക്ഷേ ഇത്തവണ ആദ്യമായിട്ട് ബാലൻഡിയോറിൻ്റെ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഇല്ല. ഇത് ശരിക്കും ഫുട്ബോളിലെ ഒരു മാറുന്ന ഡൈനാമിക്സിനെ കാണിക്കുന്നതാണെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എന്നാലും ഇവരുടെ പെർഫോമൻസ്, ഇപ്പോൾ recent performance, club wise performance നോക്കുകയാണെങ്കിൽ മെസ്സിയുടേതും റൊണാൾഡോൻ്റെതും അത്രയൊരു മോശമായിട്ട് പറയാൻ പറ്റില്ല. കാരണം റൊണാൾഡോ ഇപ്പം നമ്മുടെ സൗദി ക്ലബിന് വേണ്ടിയിട്ട്, അൽ നാസറിന് വേണ്ടിയിട്ട് ഏതാണ്ട് 50 ഗോൾ അടിച്ചിട്ടുണ്ട്. മറ്റേയാൾ ഇന്റർ മയാമിക്ക് വേണ്ടിയിട്ട് മെസ്സി 23ഓളം ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് അങ്ങനെ ആകെ ക്ഷീണിച്ചു പോയി നമുക്ക് പറയാനും പറ്റില്ല. പക്ഷെ എന്നാൽ രണ്ടുപേരും ഏതാണ്ട് ലോക ഫുട്ബോളിൽ നിന്ന് തിരോഭവിക്കുന്നതായിട്ടുള്ള ഒരു സൂചനയാണ് ബാലൻഡിയോറിൻ്റെ ഇപ്രാവശ്യത്തെ ഷോർട്ട് ലിസ്റ്റ് തരുന്നത്.
അതെ.
അതിൻ്റെ ഒരു വാസ്തവം എന്താണ്?
അല്ല, വാസ്തവം എന്താ വെച്ചാൽ ഇവര് രണ്ടുപേരും യൂറോപ്പ് വിട്ടു പോകുമ്പോ തന്നെ അവർക്ക് അവരുടെ മനസ്സിൽ അവര് അംഗീകരിച്ചിട്ടുണ്ടാവും ഇനി നമ്മളൊരു ബി ലിസ്റ്റ് കളിക്കാരൻ പോലെയാണ്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഈ കൊല്ലത്തെ എന്നല്ല, കഴിഞ്ഞൊരു 4-5 കൊല്ലത്തെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാല് യൂറോപ്പിലത്തെ കളിക്കാർ, യൂറോപ്പിലത്തെ ബേസ് ചെയ്തിട്ടുള്ള കളിക്കാരെന്ന് മാത്രമല്ല, രണ്ടോ മൂന്നോ രാജ്യത്തെ കളിക്കാർക്ക് ഇത് കൊടുക്കാറുള്ളൂ. ഇപ്പൊ ഇപ്രാവശ്യത്തെ 30 ലിസ്റ്റില് 10 പേര് UK കളിക്കണവര്, 9 പേര് സ്പെയിനില്, 6 പേര് ജർമ്മനിയിൽ, അപ്പൊ തന്നെ 25ആയി. പിന്നെ 3 ഇറ്റലിയിൽ കളിക്കാരും ഇറ്റലിയിൽ കളിക്കണവരും 2 പേര് ഫ്രാൻസിൽ. അതിൽ ഒരാൾ എംബാപ്പെ ഇപ്പൊ സ്പെയിനിലേക്കാ പോയി.
അതെ,
അപ്പൊ അങ്ങനെയാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഏതെങ്കിലും ഒരു ടോപ്പ് യൂറോപ്യൻ ക്ലബിനല്ല കളിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കിട്ടാൻ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാണ്. പിന്നെ വേറെ ഒരു ചാൻസ് ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ ഇപ്പൊ എങ്ങാനും റൊണാൾഡോ സൗദി പോയിട്ട് അവിടുത്തെ ലീഗ് ചാമ്പ്യൻഷിപ്പ് നേടി, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നേടിയിട്ടുണ്ടായിരുന്നു, ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗും നേടിയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
കളി ജയിച്ചിരുന്നെങ്കിൽ
അത് രണ്ടും ജയിക്കാൻ പറ്റിയില്ല. മെസ്സിക്കും അതേപോലെ അവർ കോൺകകാഫ് ചാമ്പ്യൻസ് ലീഗ് എന്ന് പറഞ്ഞ കോമ്പറ്റീഷനിൽ ഇന്റർ മയാമി വളരെ ദയനീയമായിട്ട് ഒരു മെക്സിക്കൻ ടീമിനോട് തോൽക്കുകയും ചെയ്തു. അപ്പൊ ഇതൊന്നും ഈ വലിയ ട്രോഫിയൊന്നും നേടാതെ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇതില് നോമിനേറ്റ് ചെയ്തിട്ടുള്ളവര് അധിക പേരും നോക്കിക്കഴിഞ്ഞാൽ പലരും റിയൽ മെഡ്രിഡിൽ നിന്നാണ്. അവര് ചാമ്പ്യൻസ് ലീഗ് നേടി.
പുതിയ പുതിയ ലിസ്റ്റുള്ള, അതെ,
മാഞ്ചസ്റ്റർ സിറ്റി റെക്കോർഡ് നാലാമത്തെ അടുപ്പിച്ച് ഇംഗ്ലീഷ് ടൈറ്റിൽ നേടി.
രണ്ടുപേരുണ്ട്.
പിന്നെ 52 മാച്ച് തോൽക്കാതെ ബയർ ലെവർക്യൂസൻ സീസൺ നീണ്ടു പോയതാണ്. അത് അവസാനത്തെ ഒരു മാച്ച് തോറ്റു, പക്ഷെ അവരുടെ 3 കളിക്കാരുണ്ട്. അങ്ങനെയാണ് ആ നോമിനേഷൻ ലിസ്റ്റ് വന്നിട്ടുള്ളത്.
ബാലൻഡിയോറിൽ ഏറ്റവും കൂടുതൽ കിട്ടിയ റെക്കോർഡിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. അതായത് 8 തവണ നേടിയ മെസ്സി, 5 തവണ നേടിയ റൊണാൾഡോ. പിന്നെ ഈ റീസെൻറ്റ് പെർഫോമൻസിലും അവരുടെ ഒരു ഗോൾ ശരാശരിയിലൊന്നും വലിയൊരു വീഴ്ച വന്നിട്ടുമില്ല. അപ്പോൾ ഈ കണക്കുകളൊക്കെ കാണിക്കുന്നത് ഇനിയും മെസ്സിക്കും റൊണാൾഡോയ്ക്കും ഒരു ഭാവി ഉണ്ടോ ഈ ഫുട്ബോളിൻ്റെ? അതായത് പുതിയ ഫുട്ബോളിൽ നമ്മൾ പറയുന്ന ഈ വലിയൊരു നിര തന്നെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മളുടെ താരങ്ങൾ അസ്തമിക്കുകയാണ് എന്ന് തന്നെ വിചാരിക്കുന്നതിൽ തെറ്റുണ്ടോ?
അല്ല, അത് ഏകദേശം അസ്തമിച്ച് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂറോപ്പിൽ കളിക്കാതെ ഇങ്ങനത്തെ ഇൻഡിവിജ്വൽ ട്രോഫികൾ നേടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നാഷണൽ ടീമിൻ്റെ കൂടെ ലോകകപ്പ് എന്ന് പറഞ്ഞാൽ ഇനിയും 2 കൊല്ലമുണ്ട് അമേരിക്കയിലത്തെ ലോകകപ്പിന് വേണ്ടി. പക്ഷെ ഇതിൽ ഒരു കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും കൊല്ലം കളിച്ചിട്ടുള്ള വേറെ ഒരു ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ വേറെ ഇങ്ങനത്തെ 2 കളിക്കാരുണ്ടായിട്ടില്ല. ഇപ്പോൾ പെലെ നോക്കിക്കഴിഞ്ഞാലും യോഹാൻ ക്രൂയിഫ്, മാരഡോണ ഇവരൊക്കെ ഏകദേശം ഒരു 10 കൊല്ലം ഒരു ഉത്തമത്തിൽ നിന്നു എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പെലെ ന്യൂയോർക്ക് കോസ്മോസിനൊക്കെ പോയി കളിച്ചു. മാരഡോണിന്റെ അവസാനത്തെ ഒരു 4-5 കൊല്ലം സാമാന്യം മോശമായിരുന്നു. അങ്ങനെയൊക്കെയാണ് പലരുടെയും. ക്രൂയിഫും അയാക്സും ബാഴ്സലോണയും കഴിഞ്ഞിട്ട് പിന്നീട് ഫയനോഡ് US പോയി കളിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവർ ഇത്രയും ഏറ്റവും വലിയ ലെവലിൽ തന്നെ ഇത്രയും കാലം കളിക്കാൻ പറ്റി എന്നുള്ളത് അത് വലിയൊരു കാര്യം. ആ നോമിനേഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ 3 തവണയാണ്, അല്ല ആദ്യത്തെ 3 പൊസിഷനിൽ ഈ ബാലൻഡോറിന്റെ വോട്ടിങ്ങിൽ മെസ്സി 14 പ്രാവശ്യമാണ് ആ ടോപ്പ് 3-ൽ വന്നിട്ടുള്ളത് കഴിഞ്ഞ 20 കൊല്ലത്തിൽ. റൊണാൾഡോ 12 പ്രാവശ്യം. വേറെ ആരും 5ഉം കൂടി കടന്നിട്ടില്ല. പിന്നെ വരുന്നത് പ്ലാറ്റിനിയും യോഹാൻ ക്രൂയിഫും 5 തവണ നോമിനേറ്റ് ചെയ്ത് ടോപ്പ് 3-ൽ വന്നവർ. പിന്നെ അവർ 3 തവണയാണ് ജയിച്ചത് രണ്ടുപേരും. വേറെ ആരും 3 തവണയിലധികം ജയിച്ചിട്ടുമില്ല. ടോപ്പ് 3-ൽ മാക്സിമം വന്നിട്ടുള്ളത് 5 തവണ. ഇവർ 12, 14.
ഒരു വലിയ ഇതിഹാസ താരങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് മെസ്സിയെയും റൊണാൾഡോയും വിരമിക്കാൻ അനുവദിക്കുന്ന ഒരവസ്ഥയിലേക്കല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയിപ്പം നാളത്തെ കളിയിൽ ഏതായാലും അടുത്ത ഫുട്ബോൾ വേൾഡ് കപ്പിലേക്ക് രണ്ടുപേരും എത്തുമോ എന്നുള്ളത് സംശയാസ്പദമായ കാര്യമാണ്. അപ്പം നമുക്ക് അവരുടെ ഒരു ലെഗസിയെ നമ്മൾ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയായിരിക്കും?
ലെഗസി അടയാളപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും ക്ലബ് ലെവലിലൊന്നും ബാക്കിയൊന്നും പറയാനില്ല. റൊണാൾഡോ ആദ്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കൂടെയും പിന്നീട് മെഡ്രിഡിൻ്റെ കൂടെയും നേടിയതും മെസ്സി ബാഴ്സലോണയ്ക്ക് വേണ്ടി ചെയ്തതും അതെല്ലാവർക്കും ഫുട്ബോൾ കാണുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. പിന്നീട് നാഷണൽ ടീമിൻ്റെ കൂടെയായിരുന്നു ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എപ്പോഴും ഉണ്ടായിരുന്നത്, എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അത് റൊണാൾഡോ 2016 യൂറോ നേടി. അതിപ്പോൾ ഈ ഇടയ്ക്ക് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നു, എൻ്റെ അഭിപ്രായത്തിൽ യൂറോ ജയിക്കുന്നത് ലോകകപ്പ് ജയിക്കുന്നതിന് സമമാണെന്ന്.
തുല്യമാണ്.
മെസ്സിയെ പറ്റി അതെപ്പോഴും ഒരു ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമായിരുന്നു. മാരഡോണ ലോകകപ്പ് ജയിച്ചു, മെസ്സിക്ക് ജയിക്കാൻ പറ്റിയില്ല. അത് ഖത്തറിൽ അതും തിരുത്തി. അപ്പൊ ഇനി ഒന്നും ചോദ്യം ചെയ്യാനില്ല ശരിക്കും. അത് ലോകകപ്പ് മാത്രമല്ല, 2 തവണ കോപ്പ അമേരിക്കയും ജയിച്ചു, അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട്. അപ്പോൾ ലെഗസിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം എല്ലാ കാലത്തെയും ഒരു ആദ്യത്തെ 5ഓ 10ഓ കളിക്കാർ നമ്മൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ ഈ രണ്ടാൾക്കാരെന്തായാലും ഉണ്ടാവും അതിൽ.
ഇപ്പം നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൻ്റെ അകത്ത് ഇപ്പം Vinicius Junior അല്ലെങ്കിൽ ബെല്ലിംഗാം, അങ്ങനെ ഒരു നമുക്കതിൽ നിന്നൊരു എടുത്ത് പറയാവുന്ന സാധ്യതയുള്ളത്, അതായത് പുതിയൊരു താരോദയവും കൂടിയാണിത്.
അതെ
ഇനിയിപ്പം നമ്മളിനിയിപ്പോൾ ഒരു 5-10 വർഷത്തേക്ക് ആഘോഷിക്കാൻ പോകുന്ന പുതിയ താരങ്ങൾ എന്നുള്ള ഒരു ലിസ്റ്റും കൂടിയാണത്. അത് സാധാരണഗതിയിൽ എങ്ങനെയാണല്ലോ ഈ ബാലൻഡിയോറിൻ്റെ ലിസ്റ്റിങ്ങിൽ നിന്ന് വരുന്നത്.
അതെ,
ഇപ്പം ഇതിൽ നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നത് എന്തായിരിക്കും? ആർക്കായിരിക്കും ഇപ്രാവശ്യത്തെ ballon d'Or?
അത് ആ സീസണിന്റെ ആദ്യത്തെ ഭാഗം ഏറ്റവും നല്ല കളിക്കാരൻ ബെല്ലിംഗം ആയിരുന്നു. ബെല്ലിംഗം കാരണം തന്നെയാണ് റിയൽ മാഡ്രിഡിന് ലീഗും ജയിക്കാൻ പറ്റിയത്, ചാമ്പ്യൻസ് ലീഗ് ഫൈനലെത്തി അതും ജയിച്ചു. പക്ഷെ ഒരു ഏപ്രിലിന് ശേഷം ബെല്ലിംഗമിന്റെ ഫോം ക്ലബിനായാലും രാജ്യത്തിനായാലും അത്ര നന്നായിരുന്നില്ല. ഇപ്പൊ യൂറോയിലൊക്കെ ഒന്നോ രണ്ടോ മാച്ചിൽ തിളങ്ങിയെന്നല്ലാതെ എല്ലാ മാച്ചിലും ഒരു ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. വിനീഷ്യസ് ജൂനിയറിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബെല്ലിംഗമിന്റെ ഫോം ഒന്ന് ഡ്രോപ്പ് ആയ സമയത്ത് മെഡ്രിഡിനെ പൊക്കി കൊണ്ടുപോയത് വിനീഷ്യസ് ആണ്. പക്ഷെ അതേസമയം കോപ്പ അമേരിക്കയിൽ ബ്രസീലിന്റെ പ്രദർശനം തീരെ മോശമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ് നേടാൻ പറ്റാത്തൊരു കളിക്കാരന് കൊടുക്കാനും വിഷമം. പിന്നെ മൂന്നാമത് ചാൻസുള്ള ഒരാൾ റോഡ്രിയാണ്.
Rodri,
Manchester city champions league ജയിച്ചില്ലെങ്കിലും ഇംഗ്ലണ്ടിൽ ചരിത്രം സൃഷ്ടിച്ചു.
Spain,
4 തവണ അടുപ്പിച്ച് ഒരു ക്ലബ്ബും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും ആരും ജയിച്ചിട്ടുണ്ടായിരുന്നില്ല 4 തവണ അടുപ്പിച്ച്. അപ്പൊ അതും ജയിച്ചു സ്പെയിനിന്റെ കൂടെ യൂറോയും അത് വളരെ ഭംഗിയായിട്ട് ജയിച്ചു സ്പെയിൻ.
സ്പെയിനിന്റെ യൂറോ കപ്പ്.
അപ്പൊ rodriക്ക് വളരെ നല്ല ചാൻസ് ഉണ്ട്. നാഷണൽ ടീമിന്റെ കൂടെ ജയിക്കുമ്പോൾ അതിനൊരു എക്സ്ട്രാ വെയിറ്റ് ഉണ്ട്. മറ്റൊരു രണ്ടുപേരും ചാമ്പ്യൻസ് ലീഗ് ജയിച്ചു, പക്ഷെ അവർക്ക് നാഷണൽ ടീമിന് വേണ്ടി ജയിക്കാൻ പറ്റിയിട്ടില്ല.
ദിലീപ് ഇതിൽ ആരെയായിരിക്കും സെലക്ട് ചെയ്യുന്നത്? ഈ വിനീഷ്യസ്, rodri അല്ലെങ്കിൽ ബെല്ലിംഗാം എന്നുള്ളതിൽ നിന്ന്?
എന്നോട് ഏപ്രിലിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയുമായിരുന്നു എന്താ ഉറപ്പായിട്ടും ബെല്ലിംഗം ആണെന്ന്. പക്ഷെ അതിന് ശേഷം നടന്ന കളി നോക്കിക്കഴിയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് rodri അർഹിക്കണ കളിക്കാരൻ റോഡ്രിയാണ് എൻ്റെ അഭിപ്രായത്തിൽ.